നമസ്കാരം, Yedhu and achammas വ്ലോഗ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ എനിക്ക് ഒരുവിധ സുഖം തന്നെ. ഈ നിങ്ങൾ എന്നോട് കാണിച്ചിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ആദ്യമേ തന്നെ നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഇനിയും നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ഇടണം. നിങ്ങളെ കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് വീണ്ടും വീഡിയോ ഇടാൻ തോന്നുന്നത്. ഇന്നും ഞാൻ അടുപ്പിൽ തന്നെ വിറകിട്ട് കത്തിക്കുന്നു. ഇത് ഒരു വാഴക്കൂമ്പ് തോരനാണ്. വാഴക്കൂമ്പ് ചെറു നമ്മൾ നമ്മുടെ നാട്ടിൽ വാഴക്കൂമ്പെന്നാണ് പറയുന്നത്. ലതികയ്ക്കിന്ന് പടവലം തോരനാണെങ്കിൽ എനിക്കിന്ന് വാഴക്കൂമ്പ് തോരനാണ്. ലതികയും ഞാനും നമ്മൾ ഒരു നാട്ടുകാരാണ്. നെയ്യാറ്റിൻകരയും വെങ്ങാനൂരും തമ്മിൽ വലിയ ഡിസ്റ്റൻസൊന്നുമില്ല, കുറച്ച് ഡിസ്റ്റൻസേ ഉള്ളൂ. ഞാൻ നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലിടയ്ക്കൊക്കെ വരുമായിരുന്നു. ഇപ്പോൾ സുഖമില്ലാതായതിന് ശേഷമാണ് പോകാത്തത്. അങ്ങനെ അങ്ങനെ കൂമ്പ് തോരൻ റെഡിയാക്കിയപ്പോഴേക്കും ഇവിടെ എല്ലാവർക്കും ഒരാഗ്രഹം, ഇന്ന് സൺഡേ അല്ലേ, ഒരു നെയ്ച്ചോറുണ്ടാക്കണം, നെയ്ച്ചോറും chicken curry യും ഉണ്ടാക്കണമെന്ന്. അതിന് വേണ്ടി ഇവരെല്ലാവരും എടുത്ത തീരുമാനമാണ് തീരുമാനമാണ്. അതിന് വേണ്ടിയാണ് ചിക്കൻ അവളെന്തൊക്കെയോ അരച്ച് ചേർത്ത്, പച്ച മല്ലിയില എന്തൊക്കെയോ അരച്ച് ചേർത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ മരുമകളാണ് അത് വയ്ക്കാൻ പോകുന്നത്, ഞാനല്ല. നെയ്ച്ചോറിന് വേണ്ടിയിട്ട് കുറച്ച് ബിരിയാണി റൈസ് കഴുകി വെച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ രാവിലെ മൺകലത്തിൽ ചോറ് വെച്ച് വാർത്തു. ഇത് ബിരിയാണി റൈസിന് വേണ്ടിയിട്ട്, നെയ്ച്ചോറിന് വേണ്ടിയിട്ട് വെള്ളം വയ്ക്കുകയാണ്. അവളും അടുപ്പിൽ വെച്ച് തന്നെ പാകം ചെയ്യാൻ തീരുമാനിച്ചു. എല്ലാവർക്കും ഇപ്പോൾ അടുപ്പിൽ വെച്ച് തീ പറ്റിക്കുന്നത് ഒരു ഇൻട്രസ്റ്റായിട്ട് തോന്നിയിരിക്കുകയാണ്. അങ്ങനെ നെയ്ച്ചോറ് റെഡിയായി. അതിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, മുഴുവൻ എല്ലാം നെയ്യിൽ വറുത്ത് ചേർത്തു. മഞ്ഞപ്പൊടി ഇടണ്ടേന്ന് ഞാൻ ചോദിച്ചപ്പോൾ അത് ഓപ്ഷണലാണ് എന്ന് പറഞ്ഞു, അവർക്കാർക്ക് ഇടണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നെയ്ച്ചോറ് റെഡിയാക്കി. ചിക്കനും അടുപ്പിൽ വെച്ച് തന്നെ മൺചട്ടിയിൽ കടുക് താളിച്ച് സാധനങ്ങളെല്ലാം വരട്ടി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ chicken curry യും റെഡിയായിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷം. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഇനി ഇനി പപ്പടവും പൊരിക്കണം, സലാഡും ഉണ്ടാക്കണം.